പലരും പറയാറുണ്ട് മീൻകറി ഉണ്ടാക്കിയാൽ ശരിയാകാറേയില്ല, ഒന്നല്ല ഈ കൊഴുപ്പുണ്ടാകില്ല, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോകും. നമുക്ക് തേങ്ങ അരയ്ക്കാതെ നല്ല എരിവുള്ള മുളകിട്ട മീൻകറി എന്ന് പറയുന്ന പോലത്തെ ഒരു മീൻകറി നമുക്കുണ്ടാക്കിയാലോ? വാ. അപ്പം മീൻകറിക്ക് എപ്പോഴും മൺചട്ടിയാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ മൺചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു നുള്ള് ഉലുവ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഉലുവ മൂത്ത് വരുമ്പോൾ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ 2 പച്ചമുളകും ഒരു 3 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒരു 3-4 ചെറിയുള്ളി ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീൻകറിക്ക് വേണ്ടി നമ്മളിതെല്ലാം വഴറ്റുമ്പോൾ ഒത്തിരി ഇട്ട് വഴറ്റേണ്ട ആവശ്യമില്ല, ചിക്കൻ കറി പോലെ ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി. അപ്പോൾ നമുക്ക് അതായി വരുമ്പോഴേക്കും നമുക്ക് ഈ മീൻകറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലക്കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ നല്ല മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ കറിയിൽ. അപ്പോൾ ഉലുവ പൊടി കൂടി ചേർക്കുമ്പോഴാണ് നമുക്ക് നല്ല ആ കൊഴുപ്പ് കിട്ടുക. ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു 3 കൊടംപുളി നമ്മൾ വെള്ളത്തിലിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം തന്നെ ഉപയോഗിച്ച് നമുക്ക് ഈ മസാല മിക്സ് ചെയ്തെടുക്കാം. അത് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ബാക്കി ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ മസാല ഇടയ്ക്കിടയ്ക്ക് വളരെ കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ മസാല മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ മസാലയിൽ അതിൻ്റെ എണ്ണയൊക്കെ ഇതുപോലെ തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് ആ പുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പുളിയും ആ പുളി മുക്കിയിട്ടിരിക്കുന്ന വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ മീൻ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർക്കാം. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് പരിശോധിക്കാം കേട്ടോ. ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളമാണോ മീനുള്ളത് ആ മീൻ ഏകദേശം ലെവലിൽ കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ അതിനുശേഷം ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഇതുപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിലാക്കി വെച്ചതിന് ശേഷം നമുക്ക് തീയൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വച്ച് അത് നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് പാത്രം തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മൾ മീൻകറി ഇളക്കാനായിട്ട് പ്രത്യേകിച്ചും കയ്യിൽ ഉപയോഗിക്കരുത്. ഇതുപോലെ ആ ചട്ടി ഒന്ന് കൈ കൊണ്ടെടുത്ത് ഇതുപോലെ ഒന്ന് വട്ടത്തിൽ ചുറ്റിച്ചിട്ട് വെച്ചാൽ മതി. ഒരു 20 മിനിറ്റ് മാത്രം മതിയാകും മീൻ വെന്ത് കിട്ടാനായിട്ട്. അപ്പം മീൻ വെന്തതിന് ശേഷം ഇത് തീയിൽ നിന്ന് വാങ്ങി വെച്ച് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ചൂടാറി കഴിയുമ്പോൾ നിങ്ങൾക്കിത് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ അല്ല കപ്പയുടെ കൂടെയോ ഏതിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.